ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഈ കാലക്രമേണ നമ്മൾ സാംസ്കാരികമായി അഭിവൃദ്ധിപ്പെട്ട് വരുമ്പോൾ ചില ആചാരങ്ങൾ നമ്മൾ അനാചാരമായി എന്ന് കണ്ട് മാറ്റും. സതി, അയിത്തം, ഇതൊക്കെ നമ്മളങ്ങനെ ഉപേക്ഷിച്ച ആചാരങ്ങളാണ്. ഇപ്പോൾ നമ്മൾ അനാചാരങ്ങളെന്ന് പറയുന്നു. ഈ തമിഴ്നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ ബ്രാഹ്മണർ ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള എച്ചിലിലകളിൽ കിടന്നുരുണ്ട് പ്രദക്ഷിണം ചെയ്യുക എന്നുള്ളത് ചിലരുടെ വിശ്വാസമാണ്. ഇത് കാലങ്ങളായി ആളുകൾ സ്വമേധയാ വഴിപാട് പോലെ ചെയ്തിരുന്നു. അത് ഇന്നത്തെ കാലത്തിന് നിരക്കാത്തതാണെന്ന് കണ്ട് വലിയ പ്രതിഷേധമുയരുകയും കോടതി അത് നിരോധിക്കുകയും ചെയ്തു.
അതെ,
എന്നാൽ മദ്രാസ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, അങ്ങനെ നിരോധിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരാളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഈ കേസ് രാമചന്ദ്രൻ സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടോ?
ആ അത് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് ആണ്. അത് രണ്ടായിരത്തി പതിനഞ്ചില് ഈ ഊണ് കഴിച്ച ശേഷം അതിന് ആ ഇലയിൽ ഉരുളുക എന്നുള്ളതാണ് ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇത് നിരോധിച്ചിരുന്നു. അത് മാറ്റിയിട്ടാണ്, അത് അവകാശമാണ്, ഫണ്ടമെൻ്റൽ റൈറ്റാണ്. ഭരണഘടനയുടെ ഇരുപത്തഞ്ച് ഒന്ന് പത്തൊമ്പത് അഞ്ച് ഈ വകുപ്പുകൾ അത് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം, ആ സ്വാ ആ
ആ മതസ്വാതന്ത്ര്യത്തിൻ്റെയും സഞ്ചാര സ്വാതന്ത്ര്യത്തിൻ്റെയും ഭാഗമാണ്.
ആ ഫണ്ടമെൻ്റൽ റൈറ്റ്, സഞ്ചാര സ്വാതന്ത്ര്യമൊക്കെ പറയുന്നത്.
ട്വൻറ്റി വൺ ട്വൻറ്റി ഫൈവ് എന്ന് പറഞ്ഞാൽ മതപരമായ വിശ്വാസത്തിനുള്ള അവകാശമാണ്.
അതെ അതെ, അതനുസരിച്ചിട്ട് അയാളുടെ സ്വാതന്ത്ര്യവും അവകാശവുമാണെന്ന് പറഞ്ഞിട്ടാണ് വിധി വന്നിരിക്കുന്നത്. ഇത് എവിടെയാന്ന് വെച്ചാൽ സദാശിവ ബ്രഹ്മേന്ദ്ര എന്ന് പറഞ്ഞിട്ട് ഈ കർണാടക സംഗീതം പഠിക്കുന്നവർക്കും പഠിപ്പിക്കുന്നവർക്കും പാടുന്നവർക്കുമൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആളാണ്. സദാശിവ ബ്രഹ്മേന്ദ്രയുടെ ജീവസമാധി സ്ഥലത്താണ് ഇത് നടന്നുകൊണ്ടിരുന്നത്. സദാശിവ ബ്രഹ്മ അല്ല, ജീവസമാധിയാണ്.
അത് ക്ഷേത്രമല്ല അല്ലേ?
ഈ ജീവസമാധി എന്ന് പറഞ്ഞാൽ സദാശിവ ബ്രഹ്മേന്ദ്ര ശരിക്കും മരിച്ചത് ഇന്നടത്താണെന്നല്ലാതെ നാലഞ്ച് സ്ഥലങ്ങൾ വിശ്വസിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹം മരിച്ചത് ഈ സമാധിയായത് ഈ കരൂരിൽ പുതുക്കോട്ടൈ എന്ന് പറഞ്ഞ സ്ഥലത്ത് നേരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ ഇപ്പൊ കേസ് കൊടുത്ത ആളുടെ, എനിക്കിത് ചെയ്യണം എന്ന് പറഞ്ഞ ആളുടെ ആ ജീവസമാധി അയാൾ വിശ്വസിക്കുന്ന സ്ഥലം അവിടെ.
അത് വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഈ
അതത്രയേ ഉള്ളൂ സമാധി ദിവസം എന്ന് പറയുന്നത്. മാനാമധുരയിൽ ഇദ്ദേഹം സമാധിയായി എന്ന് വിശ്വസിക്കുന്ന സ്ഥലത്ത് ഇതുപോലൊരു സംഭവമുണ്ട്. ഓങ്കാരേശ്വറിലുണ്ട്, കാശിയിലുണ്ട്, മാത്രമല്ല കറാച്ചി പോലും ഉണ്ട്.
കറാച്ചിയിലുണ്ട്.
ആ ഇദ്ദേഹം ഈ ഇങ്ങനെ സഞ്ചരിക്കുന്ന ഒരു അദ്വൈതി.
ഇത് നമ്മുടെ നമ്മുടെ ആദിശങ്കറിൻ്റെ കാര്യത്തിൽ ഇങ്ങനെയൊന്നുമില്ലേ? ആദിശങ്കറിൻ്റെ സമാധി നമ്മുടെ തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ
ആ തൃശ്ശൂർ വടക്കുന്നാഥനിലാണെന്ന് വിചാരിക്കുന്നുണ്ട്. മറ്റേ ഏകാംബരനാഥ ക്ഷേത്രം ഉണ്ടല്ലോ തഞ്ചാവൂരിൽ, അവിടെയും ഇങ്ങനെ അകത്ത് ഞാൻ ചുറ്റുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വിഗ്രഹം കണ്ടിട്ട് അവിടെയും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. കശ്മീരിൽ ആ എന്ന് പറയുന്നുണ്ട്, സർവജ്ഞ പീഠമൊക്കെ അങ്ങനെ അദ്ദേഹത്തിനെ പറ്റിയും വിശ്വസിക്കുന്നുണ്ട്.
കാശ്മീരിലെന്ത് കേട്ടിട്ടുണ്ട്?
ഇദ്ദേഹത്തിനെ അറിയാത്തവർക്കും മലയാളത്തിൽ ഒരു പാട്ട് പറഞ്ഞാൽ കൃത്യമായിട്ടും മനസ്സിലാവും. ഈ ആത്മവിദ്യാലയമേ എന്ന് പറഞ്ഞ പാട്ടില്ലേ, അതിൻ്റെ ഒറിജിനൽ മാനസ സഞ്ചരരെ എന്ന് പറഞ്ഞ പാട്ട്.
ആ
ഈ മാനസ സഞ്ചരരെ എന്ന് പറഞ്ഞ കീർത്തനം എഴുതിയത് സദാശിവ ബ്രഹ്മ ബ്രഹ്മേന്ദ്രയാണ്
തിരുനയിനാർ കുറിച്ചിയാണ് ആത്മവിദ്യാലയം എഴുതുന്നത് അല്ലേ?
എഴുതിയത് പണ്ട്, കമുകറ പുരുഷോത്തമൻ പാടിയത്.
കമുകാറ പാടിയത്.
അത് ശരിക്കും ഈ കർണാടക സംഗീത പാട്ടിൻ്റെ ഒരു കോപ്പി അങ്ങനെ തന്നെയാണത്. ആ കാലത്തൊരു ദീപേടി എന്ന് പറയാൻ വേണമെങ്കിൽ. അപ്പോൾ
ദീപേടി കൊണ്ടുവന്ന
പിബരേ രാമരസം വളരെ പ്രശസ്തമായ കീർത്തനാണ്, സദാശിവ ബ്രഹ്മേന്ദ്ര എഴുതിയതാണ്. ചിന്താ നാസ്തികില, എം ഡി ആർ ഒക്കെ പാടില്ലേ, അതും ഈ മൂന്നെണ്ണം വളരെ പ്രശസ്തമാണ്. പിന്നെ അദ്ദേഹം സന്യാസിയായിരുന്നു. കാഞ്ചി കാമകോടി പീഠം അന്നത്തെ ശങ്കരാചാര്യരുടെ ശിഷ്യൻ ആയിരുന്നു, തെലുഗു ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ ഈ ജീവസമാധി സ്ഥലത്ത് സത്യത്തിലത് ഇന്നലെ ആയിരുന്നു ജീവസമാധി ദിവസം.
ഇന്നലെയാണ് അദ്ദേഹം ഇതിനു വേണ്ടി പെർമിഷൻ തേടി ചെന്നത്.
ആ അപ്പം ഇന്നലെ വിധിയും വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് ചെയ്യാനും പറ്റിയിട്ടുണ്ടാവും.
ഈ പ്രദർശ ഈ പ്രദർശനം നടത്തിയിട്ടുണ്ട്.
ആ നടത്തിയിട്ടുണ്ട്.
എന്തോ ശയനപ്രദക്ഷിണമാണ്. കോടതി കോടതി പറഞ്ഞിരിക്കുന്ന ഈ ശയനപ്രദക്ഷിണം എന്ന് പറയുന്നത് ഹിന്ദു മതത്തിലെ വിശ്വാസികൾ ചെയ്യുന്ന ഒരു ആചാരമാണ്.
ശയനപ്രദേശ
അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ അല്ലെങ്കിൽ ബനാന ലീവ്സിലാണ്, അത് അയാളുടെ സ്വന്തം ഇഷ്ടമാണ്, അയാളുടെ വിശ്വാസമാണ് എന്നൊക്കെയല്ലേ കോടതി പറഞ്ഞിരിക്കുന്നത്.
ആ വാഴയില, വാഴയിലയിലാണ് ഭക്ഷണം കഴിക്കുന്നത്.
വാഴയില്ല.
ഇയാൾ ഭക്ഷണം കഴിച്ചിട്ട് ആ വാഴയിലയിൽ ഉരുളുക. ഏ ഭക്തരുടെ ഇയാൾ കഴിക്കണമെന്നില്ല, മറ്റുള്ളവർ കഴിച്ച ഇത് അവശിഷ്ടങ്ങളൊക്കെയുള്ള വാഴയിലയിൽ ഉരുളുക എന്നുള്ളതാണ് ആചാരം.
അയാൾ കഴിക്കുന്ന ഇയാൾ കഴിക്കുന്നതല്ല.
ഇത് നൂറ്റാണ്ടുകളായിട്ട് നടന്നു വരുന്നു എന്ന് ഹർജിയിൽ പറഞ്ഞിട്ടുണ്ട്.
സാറ് പറഞ്ഞു തന്ന കാര്യം പറയാം. ഈ സമാധി സ്ഥലത്ത് ഇത് ചെയ്യുന്നതിൻ്റെ കാര്യത്തിലേക്കാണ് സാറ് വന്ന് വന്നുകൊണ്ടിരുന്നത്.
ആ അപ്പോൾ അംഗപ്രദക്ഷിണം എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ശയനപ്രദക്ഷിണം എന്ന് പറയുന്ന പരിപാടി അതാണ് ഈ ജീവസമാധി സ്ഥലത്ത്, നേരൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, പുതുക്കോട്ടെ, കരൂർ ജില്ല, തമിഴ്നാട്ട്.
കരൂർ വൈശ്യ ബാങ്ക് എന്നൊക്കെ പറയുന്ന പോലെ.
ആ കരൂര്, ആ കരൂര് വലിയ ചരിത്ര ത്തിൻ്റെ തുടക്ക സ്ഥലമായിട്ടൊക്കെ പറയാ പറയാറുണ്ട്. നമ്മുടെ ഈ മറ്റേ പണ്ട് ചെപ്പേടൊക്കെ കൊടുത്തിട്ടുള്ള മണി കച്ചവട സംഘങ്ങളുണ്ടല്ലോ, മണിസംഘം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉള്ള ആ സംഘങ്ങളൊക്കെ ഉത്ഭവിച്ച സ്ഥലമായിട്ട് പറയുന്ന സ്ഥലമാണ് ഈ കരൂർ.
വലിയ സാംസ്കാരിക പാരമ്പര്യമുള്ള സ്ഥലമാണ്.
ആ കരൂർ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അതുകൊണ്ട് ഈ ഇതിലിപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങേര് ഈ അംഗപ്രദക്ഷിണം നടത്തുന്നത് മറ്റുള്ളവർക്ക് അസൗകര്യമാകാത്തിടത്തോളം അയാൾക്കതിന് അവകാശമുണ്ട്.
അതിനകത്തൊരു ലോജിക്കുണ്ട്. നമ്മൾ ഈ അയിത്തം എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ വിലക്കുന്ന ഒരു കാര്യമാണ്.
ആ
അതുപോലെയല്ല, ഇയാൾക്ക് സ്വന്തമായി ചെയ്യാൻ പറ്റും. പക്ഷേ അതൊരു പ്രാകൃതമല്ലേ? ഇന്നത്തെ ഒരു പരിഷ്കൃത സമൂഹത്തിന് നിരക്കുന്നതാണോ മറ്റുള്ളവർ കഴി കഴിച്ച ഉച്ഛിഷ്ടം എന്നാണ് അതിന് പറയുന്നത്? എച്ചിൽ എച്ചിലിലകളിൽ ഉരുളുക എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് മറ്റൊരാൾ കഴിച്ച കഴിച്ച ഇലയിൽ ഭക്ഷണം കഴിക്കാൻ പോലും വിമുഖതയുള്ള ആളാണ്,
ഒരിക്കലും നടക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ കളയുകയുള്ളൂ.
കളയുകയുള്ളൂ.
ഇത് ഈ എച്ചിലയിൽ ഉരുളുന്നതും നമ്മൾ ആ അവശിഷ്ടമൊക്കെ കൊണ്ട് കളയില്ലേ, അവിടുന്ന് വാരി ഭക്ഷണം കഴിക്കുന്നതിന് തുല്യമായ ഒരു പരിപാടിയാണിത്.
തുല്യമാണ്.
കാരണം നമ്മളിപ്പോൾ ഇവിടെ എളവൂർ തൂക്കം, സ്വാമി ഭൂമാനന്ദ ആണല്ലോ എളവൂർ തൂക്കം അവസാനിപ്പിച്ചത്.
ഉം. ഉം.
കാരണം ഒരാളുടെ മാംസത്തിൽ കൊളുത്തിടുകയല്ലേ അത്.
അതെ അതെ അതെ.
പക്ഷെ വളരെ വർഷങ്ങളായിട്ട് എളവൂരിൽ നടന്നിരുന്നു.
അത് ഇപ്പോഴും പല KERALA ത്തിൽ പല ക്ഷേത്രങ്ങളിലും ഇപ്പോഴും തുടരുന്നുണ്ട്.
ഈ ഭൂമാനന്ദയുടെ പണ്ട് പറക്കം തൂക്കം എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടായിരുന്നു സുനിലെ. നമ്മൾ ഈ ചാക്യാർ കൂത്ത് എന്നൊക്കെ പറയുന്ന സംഭവമില്ലേ, അത് ഈ കുഞ്ചൻ നമ്പ്യാരുടെ കാലത്ത് കുഞ്ചൻ നമ്പ്യാർ ചെയ്തിരുന്നൊരു സംഗതിയാണ് ഈ പറക്കം കൂത്ത് എന്ന് പറഞ്ഞിട്ട്. ആളെ എടുത്തിട്ടേ മുകളിലേക്ക് പോയിട്ട് മുകളിൽ നിന്ന് ഒരു പുരാണത്തിലൊരു വേഷമാടുന്ന പരിപാടി, വലിയ മൈതാനമൊക്കെ വേണം. പക്ഷെ അത് ജീവന് ദോഷം വരുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പറക്കം കൂത്ത്, പറക്കും എന്നല്ല പറക്കം കൂത്ത് എന്ന് പറയുന്നത്. അതായിരുന്നു ചാക്യാർ കൂത്തിനേക്കാൾ ഗംഭീരമായിട്ടുള്ളൊരു സാധനം. കുഞ്ചൻ നമ്പ്യാർ തൃപ്പൂണിത്തുറയിലാണ് അവസാനം ചെയ്തതെന്ന് ഞാൻ കുഞ്ചൻ നമ്പ്യാരുടെ കഥയിൽ വായിച്ചിട്ടുണ്ട്.
അത് ശരി, ഞാൻ കേട്ടിട്ടില്ലത്.
ആ പറക്കം കൂത്ത് എന്ന് പറയുന്നത് ഇപ്പോൾ അധികം ആളുകൾ കേട്ടിരിക്കാൻ പ്രയാസമാണ്. പക്ഷെ ചെയ്ത് നോക്കാവുന്നതാണ് വീണ്ടും ആർക്കെങ്കിലുമൊക്കെ. ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അത് പക്ഷെ ഭയങ്കര റിസ്കി ആയിട്ടുള്ള
അതും ഈ മാംസത്തിൽ കൊളുത്തിട്ടൊക്കെ ചെയ്യുന്നതല്ലേ?
ആ അപ്പോൾ അല്ല, അത് നിന്നു പോയല്ലോ. ഞാനൊരു ഉദാഹരണം പറയുകയാണ്. അത് നിന്നു പോയി. നിന്നു പോകുമ്പോൾ ഈ ജീവന് ഒന്നാമത് മുകളിലേക്ക് ഉയർത്തിയിട്ടാണ് അവിടുന്ന് താഴേക്ക് വീഴാം.
ഉം. ഭീഷണി ആ വലിയ ഉയരത്തിൽ അല്ലേ? റീസെൻ്റ്ലി ഒരു സംഭവം ഉണ്ടായി. ഈ എനിക്ക് തോന്നുന്നത് ആലപ്പുഴ ജില്ലയിലോ മറ്റാണോ. കാരണം എൻ്റെയൊക്കെ നാട്ടിലും തൂക്കമുണ്ട്. തൂക്കത്തിൽ ഈ ബെൽറ്റൊക്കെ ഇട്ടിട്ട് ഒരാളെ തൂക്കച്ചാടിൽ മുകളിലേക്ക് ഉയർത്തും. അങ്ങനെ ഉയർത്തുന്ന ആളുടെ പക്കൽ കുട്ടികളെ പിടിച്ചുകൊണ്ട് ഉയരും. അപ്പോൾ അത് ഒരു വിശ്വാസമാണ്, കുട്ടികളുടെ ഭയം മാറാൻ ഒക്കെ എന്നാണ് പറയുന്നത്.
ആ ആ
അങ്ങനെ പൊക്കി ഉയർത്തിയപ്പോൾ ഒരു കുട്ടി താഴെ പോയി. ഈ ഈ അടുത്തിടയ്ക്ക് സംഭവിച്ചതാണ് നമ്മുടെ KERALA ത്തിൽ.
ഈ ജയൻറ്റ് വീലിലൊക്കെ കയറുമ്പോൾ ഭയങ്കരമായ പേടി തോന്നിയിട്ടുണ്ട് എനിക്ക്.
ആ അതെ അതെ.
ഏ കുഞ്ഞുമായിട്ട് എനിക്ക് എൻ്റെ ആ മകൻ ചെറിയ കുഞ്ഞായിരുന്നപ്പോൾ ജയൻറ്റ് വീലിൽ കയറിയിട്ട് ഇത് ഭയങ്കര റിസ്കി അല്ലേ?
ഉം.
കാരണം ഇത് ഭയങ്കര അടച്ചുറപ്പൊന്നുമില്ല ഇതിന്, ഇതിങ്ങനെ കറങ്ങുകയല്ലേ, ചിലപ്പോൾ ആ പുറത്തേക്ക് പോവില്ലേ എന്നൊക്കെ തോന്നാ തോന്നാറുണ്ട്.
ഉം. ഞാനിന്നുവരെ കയറിയിട്ടില്ല.
ഈ
പക്ഷെ നമുക്ക് നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വന്നാൽ ഈ ആ വിശ്വാസം ആചാരമൊക്കെ വ്യക്തിപരമാണ്. പക്ഷേ സമൂഹം മുന്നോട്ട് പോകുന്നതനുസരിച്ച് അതിന് ചില കറക്ഷൻസും ചില മാറ്റങ്ങളൊക്കെ അനിവാര്യമാണ്. ഇപ്പോൾ ഒറ്റപ്പെട്ട ചില മനുഷ്യർ ഇദ്ദേഹത്തെ പോലെ വിശ്വാസമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഉരുളണം എന്നൊക്കെ ചില ആളുകളുണ്ടല്ലോ, ശൂലമൊക്കെ തറച്ചിട്ട് മുരുകൻ്റെ കാവടിയൊക്കെ വരുമ്പോൾ കവിളത്തൂടൊക്കെ നാരങ്ങയൊക്കെ കുത്തി നാവ് ഒക്കെ തുളച്ച്, ഇതൊക്കെ കാണുമ്പോഴേ അതെ ഇതൊക്കെ കാണുമ്പോഴേ നമുക്ക് എന്താണ് വല്ലാത്ത അസ്വസ്ഥതയുണ്ടാവും.
നാവിലൊക്കെ തുളച്ച് തൈപ്പൂയ കാവടി.
ഈ എളവൂർ തൂക്കത്തിൽ ഭൂമാനന്ദയാണ് ചെയ്തതെങ്കിലും അതിൻ്റെ പുറകിൽ ആർ എസ് എസ് ആയിരുന്നു.
ആർ എസ് എസ് ആയിരുന്നു, എനിക്കറിയാം.
അതെ, എന്നാൽ ആർ എസ് എസിൻ്റെ മാധവ്ജിയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഈ ആർ എസ് എസിലെ പല ആളുകളും ഇതിൻ്റെ അകത്ത് പരിഷ്കാരം വേണം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിവിടെ യാഗങ്ങൾ നടന്നപ്പോൾ മൃഗബലി ഉണ്ടായിരുന്നു. മൃഗബലി ഉണ്ടായിരുന്നു യാഗത്തിൽ. നമ്മൾ ഈ പുതിയ പുതിയ കാലത്ത് യാഗങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ്. പക്ഷെ വീണ്ടും ഈ അതിരാത്രമൊക്കെ തുടങ്ങിയല്ലോ. ആ സമയത്തും ഈ മൃഗബലിയുടെ കാര്യത്തിൽ എന്തു ചെയ്യണം എന്ന് ആലോചന വന്നപ്പോൾ ആർ എസ് എസ് ഈ മാധവ്ജിയെ പോലുള്ള ആളുകളാണ് പിഷ്ട പശു, അത് അങ്ങനൊരു രൂപം ഉണ്ടാക്കിയാൽ മതി
പശുവിനെ ഇങ്ങനെ ശ്വാസം മുട്ടിക്കുന്ന എന്തോ ഒരു പ്രക്രിയയൊക്കെ യാഗത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഈ പിഷ്ട പശു എന്ന് പറഞ്ഞാൽ ഇത് ഐഡിയ വന്നു. സി, ഇതിൻ്റെ അകത്തും പരിഷ്കരിക്കാവുന്നതാണ്. ഇങ്ങേർക്ക് ഈ ഉരുളണമെന്നുണ്ടെങ്കിലേ ഈ ബനാന ലീഫ് പോലെ തന്നെ ഇപ്പോൾ പ്ലാസ്റ്റിക്കിലൊക്കെ ഉണ്ടായിട്ടൊക്കെ കിട്ടില്ലേ, ഏ അങ്ങനെ എന്തെങ്കിലും. ഈ എച്ചിലമ്മ എന്തിനാണ് ഉരുളുന്നത്? അപരിഷ്കൃത പരിപാടിയാണത്.
അതാണ് അതാണ്. അപ്പോൾ കോടതി അതിനെ ഈ പറഞ്ഞ പോലെ എനിക്ക് മനസ്സിലാവുന്നില്ല. കോ
കോടതിക്ക് അങ്ങനെ ഒരു ക്ലോസും കൂടി അതിൽ അങ്ങനെ ഒന്ന് ആലോചിച്ചുകൂടെ എന്ന് ചോദിക്കാമായിരുന്നു.
വെക്കാമായിരുന്നു. ആ കോടതി പറയുന്നത് മറ്റ മറ്റുള്ളവരെ ബാധിക്കാത്ത തരത്തിൽ ഒരാൾക്ക് അയാളുടെ വിശ്വാസം കൊണ്ടുപോകുന്നതിന് തടസ്സം പറയാൻ പറ്റില്ല എന്നാണ്.
അതിൽ കോടതി പറഞ്ഞ വേറൊരു സംഗതി എന്താണെന്നറിയോ? ഇപ്പം നമ്മൾ ലോകത്ത് സെക്ഷുവൽ, ജെൻഡർ ഈക്വാളിറ്റി, ഓറിയന്റേഷൻ എന്നൊക്കെ പറയുന്നില്ലേ, അത്തരം സ്വാതന്ത്ര്യങ്ങൾ. അതുപോലെ തന്നെയാണ് ആത്മീയ അതിലേക്കുള്ള ഓറിയന്റേഷനും സ്വാതന്ത്ര്യവും അതുപോലെ തന്നെയാണ്. ആ സ്വാതന്ത്ര്യം ഉണ്ടെന്ന്.
അതൊരു അതൊരു പുതിയ ടോപ്പിക്കാണ്. കാരണം ലൈംഗികതയുടെ കാര്യത്തിൽ വളരെ ലിബറലാണ്. ഇപ്പോൾ ആളുകൾക്ക് ഇപ്പോൾ ഈ അഗമ്യഗമനം എന്ന് നമ്മൾ പറയുന്നത് അത് നിയമവിരുദ്ധമായിരുന്നു നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ കോടതി എടുത്തു പറഞ്ഞു, ഇഷ്ടമുള്ള സ്ത്രീക്കും പുരുഷനും എവിടെ പോയും എങ്ങനെയും താമസിക്കാം. മറ്റൊരാളുടെ ഭാര്യയെ ആയി വേറൊരാൾ സഹശയനം നടത്തിയാൽ അയാൾ ക്രിമിനൽ ഒഫൻസ് ചെയ്തു എന്ന് പറയുന്ന ആ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പ് കോടതി സ്ട്രക്ക് ഡൗൺ ചെയ്തു.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ അഗമ്യഗമനം ഇല്ലാണ്ടായി. അപ്പോൾ അങ്ങനെയല്ല, മുമ്പുണ്ടായിരുന്നു. ഇനി ഈ നേരത്തെ പറഞ്ഞ വേറെ പരസ്ത്രീ
അതെ, പരസ്ത്രീ ബന്ധം, പരപുരുഷ ബന്ധം ഇതൊക്കെ മഹത്തായ കാര്യമാണെന്നൊക്കെ കോടതി പറയാൻ തുടങ്ങി.
കോടതി പറഞ്ഞു. ആ ആ മാത്രമല്ല സ്വവർഗ വിവാഹത്തെക്കുറിച്ച് പോലും നമ്മുടെ നമ്മുടെ ഒരു നീതിപീഠത്തിൽ തന്നെ ഒരു ഹോമോസെക്ഷുവലായിട്ടുള്ള ഒരാളുണ്ട് എന്ന് പറയപ്പെടും.
സ്വവർഗം ഒരു ഒരു ഹൈ മറ്റേ ഒരാൾ ജഡ്ജി ആക്കിയില്ലല്ലോ ആ കാരണത്താൽ ഡൽഹിയിൽ.
ആ അങ്ങനെയൊക്കെ പറയുന്നു, അങ്ങനെയൊക്കെ പറയപ്പെടുന്നു. അപ്പോൾ ഹോമോസെക്ഷുവാലിറ്റി ഒക്കെ ശരിയാണ്, സ്വവർഗ വിവാഹം പോലും ശരിയാണ് എന്നൊക്കെ പറയുന്ന ചിന്ത പൊതുവിലുണ്ടായി വരുന്നൊരു കാലത്ത് കോടതി ഈ പറഞ്ഞ പോലെ അത് ഭൗതികമായ കാര്യങ്ങളിലാ ആകാമെങ്കിൽ ആത്മീയ കാര്യത്തിലായിക്കൂടാ എന്നുള്ളത് ഒരു ഒരു വാദമാണ്. എന്നാൽ പോലും നമുക്കിത് നെറ്റി ചുളിക്കൊണ്ട് വരുന്ന ആചാരങ്ങൾ അത് അനാചാരങ്ങളായി തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം മാത്രമല്ല, ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ച് സാർ ഈ ആളുകൾ പറയുന്നത് ഈ അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും മുങ്ങിക്കിടക്കുന്ന ഒരു സമുദായം, ഒരു സമൂഹമെന്ന് പൊതുവിൽ പറയപ്പെടുന്നുണ്ട്.
അത് സത്യ
അപ്പോൾ അത്തരം പറച്ചിലുകാർക്ക് ബലം കൊടുക്കാനാണ് ഇത്തരം ആചാരങ്ങൾ ഒരു വ്യക്തി, ഒരു സമുദായമോ ഒരു മതമോ ആവശ്യപ്പെടുന്നതല്ല. ഒരാളുടെ സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് അയാൾ എച്ചിലേക്ക് കിടന്ന് ഉരുണ്ടാലും അതിൻ്റെ പഴി മുഴുവൻ ഹിന്ദുക്കൾ മൊത്തം പേറേണ്ടി വരും.
അത് വേണ്ടി വരുമല്ലോ. കാരണമല്ല, ഇയാൾക്ക് എന്തെങ്കിലും കാരണവശാൽ ഇത് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടൊക്കെയാണല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇങ്ങേർക്ക് അബദ്ധവശാൽ എന്തെങ്കിലും ഗുണമുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പതിനഞ്ച് ഉരുളാൻ ഉരു അതായിരിക്കും അതായിരിക്കും.
പിന്നെ ഉരുളാൻ ആളുടെ ഉരുളനോട് ഉരുളലായിരിക്കും. ഏതായാലും ലോകം മുന്നോട്ട് പോവുകയാണ്. മനുഷ്യനും അതനുസരിച്ച് ഉയർന്നു വരണം. വിശ്വാസങ്ങൾ നല്ലതാണ്, ആചാരങ്ങളും നല്ലതാണ്. പക്ഷെ ആചാരങ്ങൾ കാലാനുസൃതമായി പരിഷ്കരിക്കപ്പെടേണ്ടത് കൂടിയാണ്.
ഇത് ഈ ആനന്ദ തീർത്ഥനൊക്കെ പോലുള്ള ആളുകളും അവിടുത്തെ സന്യാസി ശ്രേഷ്ഠന്മാരും ഹിന്ദു സംഘടനകളുമൊക്കെ ബോധവൽക്കരണം നടത്തണം ഇതിനെതിരെ. കോടതി വിധി ഇങ്ങനെ നിന്നോട്ടെ, പക്ഷെ മക്കളെ ഇത് അനാചാരമാണ് എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള കുറച്ച് പേരും കൂടി ആ സമൂഹത്തിലുണ്ടാകണം.
അതെ അതെ അതെ, തീർച്ചയായും അതൊരു ഇത് പുനർവിചിന്തനത്തിൻ്റെ സമയമാണ്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.